ഹമാസിന്റെ പുതിയ തലവൻ yahya sinwar കൊല്ലപ്പെട്ടോ? ഏറെ ദിവസമായി സിൻവാറിന്റെ ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ട്, സിൻവാറിനെ ആരെങ്കിലും കണ്ടിട്ട്, ഏതെങ്കിലും വിധത്തിലുള്ള പ്രസ്താവന സിൻവാറിന്റേതായി പുറത്തു വന്നിട്ട്, അതുകൊണ്ട് തന്നെ സംശയം ശക്തമാണ് sinwar കൊല്ലപ്പെട്ടോ എന്നത് സംബന്ധിച്ച്. അതോ ഇനി ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷ നേടാനും പുതിയ നീക്കങ്ങൾ ആസൂത്രണം ചെയ്യുവാനും yahya sinwar തുരങ്കങ്ങളിലെ ഒളിത്താവളത്തിലാണോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ പരിശോധിക്കാം. ഞാൻ ലിയോ. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് ശേഷമാണ് yahya sinwar ഹമാസിന്റെ നേതൃസ്ഥാനത്ത് എത്തുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ സൂത്രധാരൻ സിൻവാറാണ് എന്നാണ് റിപ്പോർട്ടുകൾ. sinwar നേതൃത്വത്തിൽ എത്തുന്നതോടുകൂടി ഹമാസ് കൂടുതൽ വീര്യത്തോടെ ആക്രമണശൈലിയിൽ അതല്ലെങ്കിൽ കൂടുതൽ അഗ്രസീവായി മുന്നേറും എന്നാണ് ഹമാസ് വൃത്തങ്ങൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഒക്ടോബർ 7 ആക്രമണത്തിന്റെ പേരിൽ ഇസ്രായേൽ നോട്ടമിട്ടിരുന്ന sinwar പൊതുവേദികളിൽ നിന്നും അകന്ന് നിൽക്കുവാനാണ് താൽപ്പര്യപ്പെട്ടിരുന്നത്. സിൻവാറിനെ ലക്ഷ്യമാക്കി നിരവധി നീക്കങ്ങൾ ഇസ്രായേൽ നടത്തുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് sinwar കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം എന്ന തരത്തിൽ വാർത്തകൾ വരുന്നത്. ഏതാനും ആഴ്ചകളായി സിൻവാറിനെ കുറിച്ച് ഒരു വിവരവുമില്ല. sinwar എവിടെയെന്നോ എന്ത് ചെയ്യുന്നുവെന്നോ ഒന്നും ഒരു വിവരവും പുറത്തു വരുന്നില്ല. സിൻവാറിന് എന്തോ സംഭവിച്ചിരിക്കാം, അതുകൊണ്ടാണ് ഇസ്രായേലുമായുള്ള ഹമാസിന്റെ വെടിനിർത്തൽ കരാർ ധാരണയിൽ എത്താത്തത് എന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് the Times of Israel Yahya Sinwar കൊല്ലപ്പെട്ടിട്ടുണ്ടാകും എന്ന വാർത്ത പുറത്തുവിടുന്നത്. ഇതിന് പക്ഷേ തെളിവൊന്നും പത്രം മുന്നോട്ട് വയ്ക്കുന്നില്ല. നിരവധി ഹിബ്രു മാധ്യമങ്ങൾ ഇത്തരത്തിൽ പുറത്തുവിടുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് the times of Israel ഇത്തരത്തിൽ വാർത്ത പുറത്തുവിട്ടത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഇസ്രായേൽ ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ sinwar കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം എന്നാണ് ഈ വാർത്ത പറയുന്നത്. ഗാസ മുനമ്പിലെ ഏതോ ഒരു കേന്ദ്രത്തിൽ ഒളിവിൽ കഴിയുന്ന yahya sinwar ആക്രമണത്തിന് ഇരയായി എന്ന തരത്തിലാണ് വാർത്ത വരുന്നത്. ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം sinwar ഏതോ തുരങ്കത്തിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ഈ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. സിൻവാറിന്റെ മരണവിവരം സ്ഥിരീകരിക്കുവാൻ ഇസ്രായേൽ സേനയുടെ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം നടത്തുന്നു എന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഇസ്രായേൽ സേനാവൃത്തങ്ങൾ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ സംശയം സാധൂകരിക്കുവാൻ സാഹചര്യ തെളിവുകൾക്കപ്പുറം ഒന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിന്റെ 3 രഹസ്യാന്വേഷണ വിഭാഗങ്ങളിൽ ഒന്നായ ഇസ്രായേൽ ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് കരുതുന്നത് sinwar കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ്. എന്നാൽ മറ്റൊരു രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബെറ്റ് എന്ന ഏജൻസി കരുതുന്നത് yahya sinwar ജീവനോടെ ഉണ്ടാകാം എന്നും. കാരണം മുൻപും sinwar ഇത്തരത്തിൽ റഡാറിൽ പെടാതെ കഴിഞ്ഞിട്ടുണ്ട്, അതായത് യാതൊരു വിവരവുമില്ലാതെ കഴിഞ്ഞിട്ടുണ്ട്, അജ്ഞാതവാസത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് അയാൾ കൊല്ലപ്പെട്ടു എന്ന് ഉറപ്പിക്കേണ്ട എന്ന് ഈ വിഭാഗം അഭിപ്രായപ്പെടുകയാണ്.
എന്നാൽ ഇസ്രായേൽ സേന വാർത്ത സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. യഹിയ സിൻവാറും ഖാസം ബ്രിഗേഡ് തലവനായിരുന്ന, ഖാസം ബ്രിഗേഡ് എന്ന് പറയുന്നത് ഹമാസിൻ്റെ സേനാ വിഭാഗം, ഈ ഖാസം ബ്രിഗേഡിൻ്റെ തലവനുമായിരുന്ന മുഹമ്മദ് ദെയ്ഫും ചേർന്നാണ് ഒക്ടോബർ 7 ആക്രമണം ആസൂത്രണം ചെയ്തത് എന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ ഇരുവർക്കും വേണ്ടി തുടക്കം മുതൽ തന്നെ ഇസ്രായേൽ തെരച്ചിൽ ശക്തമാക്കി. മുഹമ്മദ് ദെയ്ഫിനെ അടുത്തിടെ, അതായത് ജൂലൈയിൽ വധിച്ചു. എന്നാൽ ആധുനിക ആശയവിനിമയ സംവിധാനങ്ങൾ ഒന്നും ഉപയോഗിക്കാതെ, അതായത് മൊബൈൽ ഫോണോ ലാപ്ടോപ്പോ ഒന്നും തന്നെ അദ്ദേഹം ഉപയോഗിച്ചിരുന്നില്ല, ഇന്റർനെറ്റോ ഒന്നും ഉപയോഗിച്ചിരുന്നില്ല. തുരങ്കങ്ങൾ മാറി മാറി തുരങ്കങ്ങളിലാണ് കഴിഞ്ഞിരുന്നത്, അതും മാറി മാറിയാണ് കഴിഞ്ഞിരുന്നത് കുടുംബത്തോടൊപ്പം. ഈ തുരങ്കങ്ങളിൽ നിന്നും മാറി മാറിയുള്ള യാത്രക്കിടയിൽ സിൻവാറിനെ കണ്ടുപിടിക്കുവാൻ ഇസ്രായേൽ സേനയ്ക്ക് സാധിച്ചിരുന്നില്ല. സ്ത്രീവേഷത്തിലും ഇയാൾ സഞ്ചരിച്ചിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ കത്തുകളിലൂടെയാണ് sinwar സന്ദേശം കൈമാറിയിരുന്നത് ഹമാസിൻ്റെ മറ്റംഗങ്ങൾക്കായി. എന്തായാലും ആരാണ് ഈ yahya sinwar എന്നുള്ളത് സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഖാൻ യൂനിസിൽ 1962 ജനിച്ച sinwar ഹമാസിൻ്റെ തീവ്ര നിലപാടുകാരായ നേതാക്കളിൽ ഒരാളാണ്, പ്രമുഖനാണ്. 1980കളിൽ ഗാസ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ പ്രതിഷേധിച്ചതിന് നിരവധി തവണ sinwar അറസ്റ്റിലായിട്ടുണ്ട്. ബിരുദ പഠനത്തിന് ശേഷം ഇസ്രായേലിനെതിരെ പോരാടുവാൻ ഒരു സായുധ സംഘത്തെ sinwar രൂപീകരിച്ചു. അതാണ് പിന്നീട് ഹമാസിൻ്റെ സൈനിക വിഭാഗമായ ഖസം ബ്രിഗേഡായി മാറിയത്. 23 വർഷമാണ് ഇസ്രായേലിലെ ജയിലുകളിൽ sinwar കഴിഞ്ഞത്. ആ കാലയളവിൽ ഹിബ്രു ഭാഷയിലും അതുപോലെ തന്നെ ഇസ്രായേലി രാഷ്ട്രീയ കാര്യങ്ങളിലും പ്രാവീണ്യം നേടിയ sinwar തടവുകാരെ കൈമാറുന്നതിൻ്റെ ഭാഗമായി 2011 സിൻവാറിനെ ഇസ്രായേൽ മോചിപ്പിച്ചു, അല്ലെങ്കിൽ ഹമാസിന് കൈമാറി. ഹമാസ് തടവിലായിരുന്ന ഇസ്രായേലി സൈനികൻ ഗിലാദ് ഷാലിദിൻ്റെ മോചനത്തിന് പകരമായായിരുന്നു സിൻവാറിനെ മോചിപ്പിച്ചത്. അതിനുശേഷം ഹമാസിൻ്റെ സായുധ നീക്കത്തിന് അല്ലെങ്കിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിന് വലിയ രീതിയിലുള്ള സംഭാവനയാണ് sinwar നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം സിൻവാറിനെ വധിക്കുക വളരെ സുപ്രധാനമായ ഒരു ലക്ഷ്യമാണ്. അത് സാധിച്ചാൽ ഹമാസിൻ്റെ നേതൃനിരയെ മുഴുവൻ തുടച്ചു നീക്കി എന്ന് അവകാശപ്പെടുവാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് സാധിക്കും. അതിലൂടെ ഗാസയിലെ സൈനിക നീക്കം അവസാനിപ്പിക്കുവാനും കഴിയും എന്ന് നെതന്യാഹു വിശ്വസിക്കുന്നുണ്ട്. ആ ലക്ഷ്യം നെതന്യാഹു കൈവരിച്ചു കഴിഞ്ഞോ, അതായത് sinwar കൊല്ലപ്പെട്ട് കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ചുള്ള വാർത്ത സ്ഥിരീകരിക്കുവാൻ പക്ഷേ ഇനിയും കാത്തിരിക്കണം. ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ പക്ഷേ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേലി സേനയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ അത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിലും ആണ്.